നരകതുല്യമായാണ് ഞാനിവിടെ ജീവിക്കുന്നത്. ഇവിടെ നിന്നും എന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം. പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ് ഞാൻ. എന്നെ സ്വതന്ത്രമായി ജീവിക്കാൻ ഇവിടെ അർഹതയില്ല എനിക്ക്. മുസ്ലിം വിരോധം മൂത്ത് ഇവരെന്നെ തന്നെ കൊല്ലുമെന്ന നിലയിലാണ് എൻ്റെ വീട്ടുകാരുള്ളത്. ഞാൻ ഇന്നാൾ കഴിഞ്ഞ ദിവസം ഒരു പോലീസ് സൂപ്രണ്ടിന് പരാതി കൊടുത്തിരുന്നു. ഇതുവരെയും അതിനു മുകളിൽ നടപടിയൊന്നും ആയിട്ടില്ല. എന്തുകൊണ്ടാണ് അവർ നടപടിയെടുക്കാൻ വൈകുന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ അച്ഛൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ടായിരിക്കാം അവർ ഭയക്കുന്നുണ്ടാവാം. പ്രതിപക്ഷ നേതാവ് ദയവ് ചെയ്ത് എൻ്റെ ഈ കാര്യത്തിൽ ഇടപെടണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഒന്നുകൂടി പറയാണ് എല്ലാ മാധ്യമപ്രവർത്തകരോടും, ഇവരുടെ ലക്ഷ്യം എൻ്റെ സമ്പാദ്യമാണ്. എൻ്റെ അവസ്ഥ നേരിൽ കണ്ടറിഞ്ഞു തന്നെ നിങ്ങളത് മനസ്സിലാക്കണം. ഇതെൻ്റെ മരണമൊഴിയായി കണക്കാക്കണം. നരക
നമ്മുടെ സമൂഹത്തിൽ സോഷ്യൽ മീഡിയ വളരെയധികം വ്യാപിപ്പിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഷെയർ ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകളിലേക്ക് എത്തപ്പെടുന്നുണ്ട് അല്ലേ? ഇത് സംഗീത എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ വാക്കുകളാണ്. കഴിഞ്ഞ ദിവസം ഒരു മുസ്ലിം സ്ത്രീയുമായിട്ട് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ വിവാഹം നടക്കണ്ടായി. ഈ ഒരു ചെറുപ്പക്കാരൻ ഹൈന്ദവ സഹോദരനാണ്. അപ്പോഴൊക്കെ ആഘോഷിച്ച CPM-കാർ ലൗഹി ജിഹാദ് കുഴപ്പമില്ല, അതൊക്കെ വളരെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിച്ച ആളുകൾ എന്തുകൊണ്ടാണ് ഒരു ഹിന്ദുവായ സംഗീത എന്ന് പറയുന്ന ഈ പെൺകുട്ടി ഇഷ്ടപ്പെടുന്നതൊരു മുസ്ലിമായ ചെറുപ്പക്കാരനെയാണ്, എന്തുകൊണ്ടാണ് ഇന്ന് ഇവരൊന്നും രംഗത്ത് വരാത്തത്? അതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഇവരൊക്കെ എവിടെയാണിപ്പോൾ? നിങ്ങൾ പറയുന്നുണ്ടല്ലോ അവർക്ക് ജനങ്ങൾക്ക്, വ്യക്തികൾക്ക്, സ്ത്രീകൾക്ക്, പുരുഷന് ഇഷ്ടമുള്ള ജീവിക്കട്ടെ, ഇഷ്ടമുള്ള പോലെ ഇഷ്ടമുള്ളവരുടെ കൂടെ ജീവിക്കട്ടെ എന്നൊക്കെ. അതിന് ഞങ്ങൾ സപ്പോർട്ടാണെന്ന് പറഞ്ഞു നടക്കുന്ന നിങ്ങൾ ഈ പെൺകുട്ടിയുടെ സംഗീതയുടെ കാര്യത്തിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരു തീരുമാനവും എടുക്കാത്തത്? അതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അത് അവിടെ ചെറുക്കൻ മുസ്ലിം ആയതുകൊണ്ടാണോ? ഇവിടെ ചെറുക്കൻ ഹിന്ദു ആണെങ്കിൽ അല്ലെങ്കിൽ ക്രൈസ്തവനാണെങ്കിൽ CPM-കാരനാണെങ്കിൽ ഈ പറയുന്ന CPM-കാരും ഈ പാർട്ടി നേതാക്കളും ഇവരൊക്കെ ആളുകളൊക്കെ മുമ്പന്തിയിൽ വരികയാണല്ലോ. എന്തുകൊണ്ടാണ് തട്ടമിട്ട ഒരു പെൺകുട്ടി ഈ ഒരു വിഷയം, ഇങ്ങനത്തെ ഒരു വിഷയത്തിൽ അകപ്പെടുമ്പോൾ അവളുടെ അല്ലെങ്കിൽ അവൻ്റെ താല്പര്യത്തിന് നിൽക്കുന്ന നിങ്ങൾ എന്തുകൊണ്ടാണ് മുസ്ലിമായൊരു ചെറുപ്പക്കാരനായി അവൻ്റെ കൂടെ ഇറങ്ങിപ്പോരാൻ എന്തുകൊണ്ടാണ് ഈ പെണ്ണിനെ സമ്മതിക്കാത്തത്? ഈ ഒരു സംഭവം മുമ്പൊരു വിവാഹം കഴിച്ച 34 വയസ്സുള്ള ഒരു പെണ്ണാണ് സംഗീത.
പിന്നെ അവരുടെ ജീവിതത്തിൽ എന്തൊരു പ്രശ്നങ്ങളൊക്കെ ആയി അതെല്ലാം പിരിഞ്ഞ് പിന്നീട് ഒരു ആക്സിഡൻറ്റിൽ ആ സ്ത്രീ ഒരു വലിയ പരിക്ക് പറ്റുകയും അരക്കന്ന് കീഴ്പ്പെട്ട് തളരുകയും ചെയ്തു. ഒരുപാട് ചികിത്സകൾ നടത്തിയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. പിന്നെയാണ് ഒരു നാഡി ഡോക്ടറെ, ഒരു വിദഗ്ധ ഒരു വൈദ്യരെ കാണുകയും അദ്ദേഹത്തിനൂടെയാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു സ്ത്രീക്ക് പിന്നെ ഇത്രയും ഒരു ആരോഗ്യത്തിലേക്ക്, ഒരു പൂർണ്ണതയിലേക്ക് വീണ്ടും എത്താൻ കഴിയുന്നത്. ആരോഗ്യം മെച്ചപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു മുസ്ലിമായ ഒരാൾ അവളും അവരുമായിട്ട് തൻ്റെ ജീവിതത്തിലേക്ക് എല്ലാം എല്ലാമായി കടന്നു വന്ന ഒരു മുസ്ലിമായ ചെറുപ്പക്കാരനെ അവിടുന്ന് സ്നേഹിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു സഹോദരിയുടെ ജീവിതത്തിൻ്റെ തിരിച്ചുവരവിന് തന്നെ കാരണമായ ഒരാൾ ആ സഹോദരി സ്നേഹിക്കാൻ. അങ്ങനെ സ്നേഹിക്കുമ്പോഴാണ് പിന്നീട് അദ്ദേഹം ആ ഒരു സഹോദരി വീണ്ടും പിന്നെ ജീവിതത്തിലേക്ക് എന്നെ പിടിച്ചുയർത്തിയല്ലോ, മാത്രമല്ല എല്ലാം എല്ലാമായി ജീവൻ വരെ കൊടുക്കാൻ വേണ്ടി തയ്യാറായ രൂപത്തിൽ നിൽക്കുമ്പോൾ വിവാഹം കഴിക്കാൻ ജീവിതത്തിൽ കൂടെ കൂട്ടാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ തൻ്റെ ആങ്ങളമാരും തൻ്റെ അച്ഛന്മാരും അച്ഛനുമൊക്കെ ഇതിനെതിരാണ്. എത്ര കേസ് കൊടുത്തിട്ടും കാര്യമില്ല, എന്ത് ചെയ്തിട്ടും കഴിയുന്നില്ല, കോടതി പോലും ശരിവെക്കുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തും. അദ്ദേഹം ആ ഒരു സഹോദരി പറയുന്നത് വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സങ്കടം തോന്നും അല്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ചിട്ടുള്ള പിന്നെ ഒരു നിഗൂഢമായ ഒരുപാട് ചിന്തകളൊക്കെയാണ് ആ ഒരു കാര്യത്തിൽ പറയുന്നത്. മതം മറ്റുള്ള മതസ്ഥരെ സ്നേഹിക്കുന്നതിലൂടെ പിന്നെ ഇഷ്ടപ്പെടുന്നതിലൂടെയുള്ള അവസ്ഥകളൊക്കെ. നമുക്കൊന്നേ ചോദിക്കാനുള്ളൂ, സ്വന്തം മതത്തിൽ സ്വന്തം അച്ഛനെയും അമ്മയും അനുസരിക്കുക എന്നത്, സ്വന്തം മതത്തെ ഇഷ്ടപ്പെടുക എന്നതിൽ നമ്മളൊരിക്കലും വർഗീയത പറയുകയോ മറ്റോ അല്ല. എല്ലായിടത്തും മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടികൾ ഇങ്ങനത്തെ ഒരു വിഷയം വരുമ്പോൾ ഇറങ്ങിപ്പോരുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ടായിട്ട് ഇന്ന് പല ആൾക്കാരുണ്ട്. ഈ പറയുന്ന പാർട്ടി നേതാക്കളും പാർട്ടിയുടെ അണികളും ചെറു സംഘടനകളും കീഴിലുള്ള സംഘടന നേതാക്കളൊക്കെ ഇന്ന് രംഗത്ത് വരികയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഒരു മുസ്ലിമിൻ്റെ കൂടെ ഇറങ്ങിപ്പോരുമ്പോൾ എന്തുകൊണ്ടാണ് പിന്നെ ആ ഒരു ചിന്ത നിങ്ങൾക്കില്ലാത്തത്? ഇതിന് ചെയ്തു കൊടുക്കാനും അതുപോലെ തന്നെ പിന്നെ വിവാഹം ചെയ്തു കൊടുക്കാനും രജിസ്റ്റർ ചെയ്തു കൊടുക്കാനുമൊക്കെയുള്ള ഒരു മനോഭാവം എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് വരാത്തത് എന്നാണ് ചോദ്യം. ഈ ഒരു പെൺകുട്ടിയുടെ ഈ ഒരു ആക്സിഡൻറ്റ് കാരണത്താൽ ഏകദേശം 1 കോടിയോളം രൂപ ഈ പെൺകുട്ടിക്ക് ഇൻഷുറൻസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതാണോ ഇവരുടെ ലക്ഷ്യമെന്നൊക്കെയാണ് സംശയിക്കപ്പെടുന്ന രീതിയിലുള്ള സംസാരങ്ങളുള്ളത്. സത്യം പറഞ്ഞാൽ നമ്മൾ ബാക്കി എന്തൊക്കെ ആയിക്കോട്ടെ, ഒരു സ്വന്തം അച്ഛനെയും അമ്മയെയും ധിക്കരിക്കുക എന്നുള്ളത് അത് ഏത് മതത്തിൽപ്പെട്ട ആളുകളാകുമ്പോഴും അതിലൊക്കെ നമുക്ക് വലിയ വേദനയുണ്ട്. പക്ഷേ മനസ്സുകൊണ്ടടുത്ത ഈ രണ്ടു പേരുടെ ജീവിതത്തിലേക്ക് അവരുടെ ഇഷ്ടപ്രകാരം അവർ സഞ്ചരിക്കുമ്പോൾ പല പല വിഷയത്തിലും തട്ടമിട്ട പെൺകുട്ടികളാകുമ്പോൾ സപ്പോർട്ട് ചെയ്യുകയും പിന്നീട് അവർ തട്ടമയച്ച് നടക്കുകയും ചെയ്യുന്ന പ്രവണത നമ്മൾ കാണുകയാണ്. അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഈ വിഭാഗത്തിന് എന്തുകൊണ്ടാണ് ഒരു മുസ്ലിമായ ചെറുപ്പക്കാരന്റെ കൂടെ പോരുമ്പോൾ അവൾ പിന്നെ മുസ്ലിം ആയാലെന്ന് വിചാരിച്ചിട്ടാണോ? അതോ ഈ സമ്പത്ത് മുഴുവനും കിട്ടുന്ന പണം, ഈ കിട്ടിയ പണം മുഴുവനും അവളുടെ കയ്യിലാണല്ലോ ഉള്ളത്, അവളുടെയാണല്ലോ. 34 വയസ്സ് ഏകദേശമായി. അവള് അവനിക്ക് കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടോ അത് ഇവർക്ക് നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിട്ടോ? അവിടെയാണ് എന്റെ പ്രിയമുള്ളവരെ ചോദ്യം. ഇതിനാണ് നമുക്ക് ഉത്തരം നൽകേണ്ടത്. ഇന്നും ആ സഹോദരി വീട്ടു തടങ്കലിലാണ്. രഹസ്യമായിട്ടുള്ളൊരു ഫോണിലൂടെയാണ് ഈ സന്ദേശങ്ങൾ ആ സഹോദരി പുറം ലോകം അറിയിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ മുമ്പിലൂടെ നടക്കുന്ന ചില വ്യത്യസ്ത രീതികളാണ്, വ്യത്യസ്ത രീതികളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും നമ്മുടെ മക്കളൊക്കെ അള്ളാഹു തആല കാക്കട്ടെ.